ഹലോ ഹായ് കൂട്ടുകാരെ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Ammus Simple Life ഇലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ കാണണം, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവരും കമൻറ്റ് ചെയ്യണം. അപ്പം ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് പൂരിയാണ്. അപ്പോൾ എന്താ ഗോതമ്പ് പൊടി ഞാൻ ചെറിയ കുഴച്ച് ഒരു മണിക്കൂർ വെച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ചെറിയ ചെറിയ ഉരുളകളാക്കി ഞാൻ പരത്തിയെടുക്കാൻ പോവാണ്. ഞാൻ ചപ്പാത്തി പൂരി പ്രസ്സിലൊന്നും അല്ല ഞാൻ എടുക്കണത്. ഞാൻ സാധാരണ ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ പൂരി പരത്തിയെടുക്കാൻ പോവാണ്. കാണിച്ചു തരാം. ഞാൻ എന്താ ഇവിടെ കുറച്ച് പൊടിയിട്ടു. എന്നിട്ട് ഈ ഉണ്ട വെച്ചിട്ട് ഞാൻ ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെയാണ്, നന്നായിട്ട് കനം കുറച്ച് പരത്തും എന്ന് മാത്രമേ ഉള്ളൂ. അതിനാണ് ചെറിയ ഉണ്ടകൾ എടുത്തിരിക്കുന്നത്. എന്നാൽ ഒരുപാട് കനവും കുറയ്ക്കില്ല, ഒരുപാട് വലിയ പൂരി അല്ല കേട്ടോ, ചെറിയ ചെറിയ പൂരി പരത്തിയെടുത്താൽ മതി. ദാ ഇത്ര ഉള്ള പൂരിയാണ്. ഇതിൻ്റെ പൊടി നന്നായിട്ട് തൂത്ത് കളയണം, അല്ലെങ്കിൽ നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ എണ്ണ അതിലിങ്ങനെ കറുത്ത് വരും. ഇങ്ങനെ നമുക്ക് ഈ ഉരുളകളെല്ലാം പരത്തിയെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ പൂരി വറുത്തെടുക്കുവാണ്. അപ്പം നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ടോ എന്ന് നോക്കട്ടെ. ചൂടായിട്ടുണ്ട്. പൂരി ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ കുറച്ച് എണ്ണ ഇങ്ങനെ മുകളിലേക്ക് തട്ടി ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിങ്ങനെ പൊങ്ങി വരും. എന്താ പപ്പടം പൊങ്ങി വരുന്ന വല്ലാണ്ടോ.
നമുക്ക് പൂരിയെല്ലാം ഇങ്ങനെ വറുത്തെടുത്തിട്ട് വരാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് മാറി മാറി മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ, അല്ലെങ്കിൽ എല്ലാവർക്കും എന്നും ചപ്പാത്തി മാത്രം കഴിക്കുന്നത് ബോറായിരിക്കില്ലേ? അപ്പോൾ വല്ലപ്പോഴും ഒരിക്കൽ ഇങ്ങനെ ഒക്കെ ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ എന്താ അഭിപ്രായം ഉണ്ടെങ്കിലും പറഞ്ഞു തരണം. എല്ലാവരും ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം. ലൈക്ക് അടിച്ചാൽ മാത്രം പോരാ, കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ പറയുമ്പോഴല്ലേ അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. ഇതാ അപ്പോൾ നമ്മുടെ പൂരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇത് പ്രത്യേകിച്ച് കറിയൊന്നും ഇല്ലെങ്കിലും നമുക്ക് കഴിക്കാം. പിന്നെ ഞാനിതിന് തേങ്ങാ ചമ്മന്തിയാണ് ഉണ്ടാക്കണത്. കുറച്ച് വെള്ളം, കുറച്ച് മുളകും പച്ചമുളകും ചെറിയ ഉള്ളിയൊക്കെ വെച്ചിട്ട് ഒരു കടുക് പൊട്ടിച്ച് നമ്മൾ ദോശയ്ക്കൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഒരു ചമ്മന്തിയാണ് അതിന് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യണം. Okay, bye.